നമസ്കാരം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹസ്തദാനം ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരുന്നത് മോദിയുടെ ഇടത്തും വലത്തും പിന്നിലുമുള്ള എല്ലാ ലോക നേതാക്കൾക്കും ഹസ്തദാനം ചെയ്ത മാക്രോൺ പണിക്കു കൈനീട്ടിയ മോദിയെ കാണാത്ത മട്ടിൽ അടുത്തയാൾക്ക് കൈ വീഡിയോയിൽ കാണിക്കുന്നത് ഇതേ തുടർന്ന് ചമ്മൾ മാറ്റാൻ മോദി ആളുകൾക്ക് നേരെ കൈവീശുന്നതും കാണാൻ സാധിക്കും പിന്നാലെ സമീപത്തിരുന്ന വനിത മോദിക്ക് കൈ കൊടുത്ത ദൃശ്യങ്ങളും അതിൽ കാണാൻ സാധിക്കും പാരീസിൽ നടന്ന എഐ ആക്ഷൻ ഉച്ചകോടിയെ തുടർന്നായിരുന്നു ഈ സംഭവം നടന്നത് ഇതിൽ മാക്രോണിന്റെ വംശീയ ബോധത്തെ എതിർത്തും മോദിയെ പരിഹസിച്ചും നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് വലതു വംശീയവാദ ബോധ്യങ്ങൾക്ക് അതിന്റെ കൂടത്തിറപ്പുകളെന്നോ സഹയാത്രികരെന്നോ ഉള്ള ഒരു വിവേചനവും കാണില്ല നീ മോദി ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ താങ്കളെ അവഗണിക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയമാണത് എന്നാണ് വീഡിയോ പങ്കുവെച്ച് സാമൂഹിക പ്രവർത്തകൻ കെ സഹദേവൻ കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതേ സമയം വേദിയിലെത്തുന്നുണ്ട് മോദിയും മാക്രോൺ ഹസ്തദാനം ചെയ്യുകയും ആശ്ലേഷിക്കുകയും ചെയ്തിരുന്നുവെന്നും ഫോട്ടോകളും വീഡിയോകളും പങ്കുവച്ച് മറുപടി നൽകുന്നുണ്ട് രണ്ട് നേതാക്കളും നേരത്തെ ഹസ്തദാനം നടത്തിയിരുന്നുവെന്നും ഒരുമിച്ച് കോൺഫറൻസ് ഹാളിൽ പ്രവേശിച്ച് മറ്റ് വിശിഷ്ട വ്യക്തികളുമായി ഇടപഴകിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട് കൂടാതെ തിങ്കളാഴ്ച പാരീസിൽ എത്തിയതിന് പിന്നാലെ മോദി അടക്കം മറ്റു ലോക നേതാക്കൾക്ക് വേണ്ടി മാക്രോൺ അട്ടായ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു ഈ സമയത്ത് ഇരുവരും ആലിംഗനം ചെയ്യുകയും സംഭാഷണം നടത്തുകയും ചെയ്തിരുന്നു സൈബർ സുരക്ഷ തെറ്റായ വാർത്തകളുടെ പ്രചാരണം ഡീപ് ഫേക്ക് എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും നിർബന്ധിത ബുദ്ധിയുടെ നിയന്ത്രണത്തിനും പ്രോത്സാഹനത്തിനും ആഗോളതലത്തിൽ ചട്ടക്കൂട് രൂപവൽക്കരിക്കണമെന്നും ആക്ഷൻ ഉച്ചകോടിയിൽ സംസാരിക്കവേ നരേന്ദ്രമോദി പറഞ്ഞു പാരീസിൽ ഉച്ചകോടി സമാപന ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനൊപ്പം അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എ ഐയുടെ പരിമിതികളെയും പക്ഷപാധിത്വത്തെയും കരുതിയിരിക്കണമെന്നും രാഷ്ട്രീയ സംവിധാനങ്ങളെ സമ്പദ് വ്യവസ്ഥയെയും സുരക്ഷയെയും സമൂഹത്തെയും എ മാറ്റിമറിക്കുകയാണെന്നും മോദി പറഞ്ഞു എയെ സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ നേരിടുന്നതിനും വിശ്വാസ്യത ഉണ്ടാകുന്നതിനും ആഗോള ചട്ടക്കൂട് അനിവാര്യമാണെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി ഇതോടൊപ്പം പുത്തനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഗോള നന്മയ്ക്കായി അവയെ ഉപയോഗപ്പെടുത്തുന്നതിനും ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി സാങ്കേതിക വിദ്യയെ ജനാധിപത്യ വൽക്കരിച്ച് ജനകേന്ദ്രീകൃത ആപ്ലിക്കേഷനുകളാണ് വികസിപ്പിക്കേണ്ടത് ഡേറ്റ സ്വകാര്യതയിലും എഐയുമായി ബന്ധപ്പെട്ട സാങ്കേതിക നിയമ പരിഹാരങ്ങളിലും ഇന്ത്യ മുന്നിലാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു അടുത്ത എ ഐ ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥ്യം വഹിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി ൗണ്ടേഷൻ കൗൺസിൽ ഫോർബിൾ എവവൽക്കരിക്കാനുള്ള ഉച്ചകോടിയുടെ തീരുമാനത്തെ അദ്ദേഹം സ്വാഗതവും ചെയ്തു എന്തായാലും ഇമ്മാനുവൽ മാക്രോൺ മോദിയെ ഹസ്തദാനം ചെയ്യാത്ത ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം